സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് മോദി രാഷ്ട്രപതിയെ കണ്ടു. സത്യപ്രതിജ്ഞാ ചടങ്ങ് നാളെയാണ്. അതേസമയം വകുപ്പുകളുടെ വിഭജനവുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി തുടരുകയാണ്. പ്രധാന വകുപ്പുകൾ വേണമെന്ന നിലപാടിൽ ഘടകകക്ഷികൾ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ പ്രധാന വകുപ്പുകൾ വിട്ടു നൽകേണ്ട എന്നാണ് നിലവിൽ ബി ജെ പിയുടെ നിലപാട്. സിബി ജോസഫ് വിശദീകരിക്കും.
നാളെ വൈകിട്ട് ഏഴേകാലോട് കൂടിയാണ് നരേന്ദ്രമോദി മൂന്നാമതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുക. നാളെ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നിരവധി പ്രമുഖരെ ക്ഷണിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കാണ് ക്ഷണം നൽകിയിട്ടുള്ളത്. ഇവരൊക്കെ തന്നെ ഇന്ന് ദില്ലിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നാളത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിനോടനുബന്ധിച്ച് വലിയ തലത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും രാജ്യ തലസ്ഥാനത്ത് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ നാളെ സത്യപ്രതിജ്ഞയിലേക്ക് പോകുമ്പോൾ പോലും മന്ത്രിസഭാ വകുപ്പ് വിഭജനം സംബന്ധിച്ച് ഇതുവരെ ഒരു അന്തിമ തീരുമാനത്തിലേക്കെത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ T D P, J D U ഉൾപ്പെടെയുള്ള പാർട്ടികൾ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യം തന്നെയാണുള്ളത്. എന്തായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ വലിയ മാരത്തൺ ചർച്ചകളൊക്കെ തന്നെ ഇന്ന് ദില്ലിയിൽ നടന്നിരുന്നു. ജെ പി നദ്ദ മറ്റ് നേതാക്കളുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതോടൊപ്പം ജെ പി നദ്ദയും അമിത്ഷായും നരേന്ദ്രമോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ളവരുടെ ഉപാധികൾ ഒരു പരിധിവരെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള തീരുമാനമാണ് ബി ജെ പി കൈക്കൊള്ളുന്നത്. പക്ഷേ അപ്പോൾ പോലും പ്രധാനപ്പെട്ട വകുപ്പുകൾ, ആഭ്യന്തരം, ധനകാര്യം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ സഖ്യകക്ഷികൾക്ക് വിട്ടു നൽകാൻ ബി ജെ പി തയ്യാറാകുന്നില്ല. ഇതിനു പുറമെ നിലവിലത്തെ ഒരു സാഹചര്യം അനുസരിച്ചുകൊണ്ട് മൂന്ന് ക്യാബിനറ്റ് പദവികൾ ജെ ഡി യുവിനും അതോടൊപ്പം തന്നെ മൂന്ന് ക്യാബിനറ്റ് പദവികൾ ടി ഡി പിക്കും, ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പിക്കും നൽകാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ അപ്നാദൾ നേതാവ് അനുപ്രിയ പട്ടേലിനൊരു മന്ത്രിസ്ഥാനമുണ്ടാകും. മറ്റ് ഘടകകക്ഷികൾക്കും സമാനമായ രീതിയിൽ ഒരു ക്യാബിനറ്റ് പദം അത്തരത്തിൽ നൽകാനുള്ള തീരുമാനമാണ് നിലവിൽ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ചിരാഗ് പാസ്വാൻ, ജയന്ത് ചൗധരി ഉൾപ്പെടെയുള്ളവർക്ക് ഓരോ സ്ഥാനങ്ങൾ വീതം നൽകുമെന്നതാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. കർണാടകത്തിൽ നിന്നുള്ള ജെ ഡി എസ് നേതാവ് എച്ച് ഡി കുമാരസ്വാമിക്ക് കൃഷി വകുപ്പ് നൽകിയേക്കുമെന്നതാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തലത്തിലുള്ള കീറാമുട്ടിയെ തന്നെയാണ് ഈ ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ വകുപ്പ് വിഭജനം ഇപ്പോഴും തുടരുന്നത്.